നമസ്കാരം, പുതിയൊരു അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാം വീടുകളിൽ സ്ഥിരമായി കാണാറുള്ള ഒരു ജീവിയാണ് പഴുതാര. പ്രത്യേകിച്ച് മഴക്കാലത്ത് കൂടുതലായി കാണപ്പെടാം ഇത്. പല സ്ഥലങ്ങളിൽ ചാക്കാണി, ചെതുമ്പുരാൻ അല്ലെങ്കിൽ കരിങ്കണ്ണി തുടങ്ങിയ പേരുകളിൽ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. പല ചെറിയ ഭാഗങ്ങൾ ചേർന്നതാണ് ഇതിൻ്റെ ശരീരഘടന. ഓരോ ഭാഗത്തിലും ഓരോ ജോഡി കാലുകളുമുണ്ട്. മുൻഭാഗത്തെ രണ്ട് കാലുകളിലുമാണ് ഇതിൻ്റെ വിഷവും ഇരിക്കുന്നത്. എന്നാൽ മഴയില്ലാത്തപ്പോൾ വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നിങ്ങൾ പഴുതാരയെ കണ്ടാൽ അതിന് വാസ്തുശാസ്ത്രമനുസരിച്ചും ജ്യോതിഷമനുസരിച്ചും വ്യത്യസ്ത അർത്ഥങ്ങൾ പറയുന്നുണ്ട്. അതായത് ഒരു പഴുതാരയെ പെട്ടെന്ന് കാണുന്നത് അപ്പോഴത്തെ സമയമനുസരിച്ച് നമ്മുടെ ഭാഗ്യത്തെയും നിർഭാഗ്യത്തെയും സൂചിപ്പിക്കുന്നു. പഴുതാരയെ കണ്ടാൽ അതൊരു വിഷജീവിയായതിനാൽ അതിനെ നമ്മൾ സാധാരണ തല്ലിക്കൊല്ലുകയാണ് ചെയ്യുന്നത്. ഇനിയും നിങ്ങളുടെ വീട്ടിൽ പഴുതാരയുടെ സാന്നിധ്യം കണ്ടാൽ ഒരിക്കലും അതിനെ കൊല്ലാനും പാടില്ല. ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. ഇതുവരെയും നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ഈ ചാനലിനെ ഫോളോ ചെയ്യാനും മറക്കരുത്. സാധാരണ വീട്ടിൽ പഴുതാരയെ കാണുന്നത് ശുഭ അശുഭ ലക്ഷണങ്ങൾ നൽകും എന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. പൊതുവെ ചത്ത പഴുതാരയെ കാണുന്നത് ശുഭസൂചനയായിട്ടാണ് വിശ്വസിക്കുന്നത്. ചില പഠനങ്ങളിൽ നിങ്ങൾ വാതിൽ തുറക്കുന്ന സമയത്ത് ചത്ത പഴുതാരയെ കണ്ടാൽ നിങ്ങൾക്ക് പ്രാക്കുദോഷമുണ്ടെന്നും അല്ലെങ്കിൽ കണ്ണുദോഷമുണ്ടെന്നും നിങ്ങൾ അതിനുവേണ്ട പരിഹാരം ഉടൻ തന്നെ ചെയ്യണമെന്നുമാണ് പറയുന്നത്. കിടപ്പുമുറിയിൽ കാണുന്ന പഴുതാര നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിലുള്ള കലഹത്തെ സൂചിപ്പിക്കുന്നു. ബാത്റൂമിൽ പഴുതാരയെ കാണുന്നത് രാഹുവിൻ്റെ ദുർബലമായ ലക്ഷണമാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ വാഹനത്തിലാണ് പഴുതാരയെ കാണുന്നതെങ്കിൽ വളരെയധികം സൂക്ഷിക്കണമെന്നും ജ്യോതിഷം പറയുന്നു. വരാൻ പോകുന്ന അപകടങ്ങൾക്കുള്ള മുൻസൂചനയായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ എടുക്കാം. ഇതിനർത്ഥം നിങ്ങൾക്ക് അപകടമുണ്ടാകുമെന്നല്ല, മറിച്ച് തലനാരിഴയ്ക്ക് നിങ്ങൾ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുമെന്നുള്ള സൂചനയാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ സാക്ഷാൽ മഹാദേവനെ മനസ്സുകൊണ്ട് ധ്യാനിച്ച് വാഹനം ഓടിക്കുക. പൂജാമുറിയിലോ അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രങ്ങളിലോ കൊണ്ടുപോകുന്ന പൂജാപാത്രങ്ങളിലോ പഴുതാരയുടെ സാന്നിധ്യം കണ്ടാൽ നിങ്ങൾക്കുള്ള ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു എന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ പോയി യഥാവിധി വഴിപാടുകൾ നടത്തേണ്ടതുമാണ്. മാത്രമല്ല, കുടുംബക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ദേശദേവതയ്ക്കോ നിങ്ങൾ മറന്നുവെച്ച ഏതോ ഒരു വഴിപാടിനുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാകാം ഇത്. അങ്ങനെ മറന്നുപോയ വഴിപാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വലിയ കാലതാമസം ഇല്ലാതെ തന്നെ ചെയ്യേണ്ടതുമാണ്. മാത്രമല്ല, മേൽപ്പറഞ്ഞ ക്ഷേത്രങ്ങളിൽ ദക്ഷിണ വെച്ച് ക്ഷമാപണം നടത്തേണ്ടതുമാണ്. ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന പായസം പോലെയുള്ള വഴിപാട് പ്രസാദങ്ങളിലാണ് ചത്ര പ ചത്ത പഴുതാരയെ കാണുന്നതെങ്കിൽ നിങ്ങൾ ചെയ്ത പ്രാർത്ഥനയ്ക്ക് മതിയായ ഫലം വന്നിട്ടില്ല എന്നുള്ള സൂചനയാണ് നമുക്ക് നൽകുന്നത്. നിങ്ങൾ ധരിക്കുന്ന പുതിയ വസ്ത്രത്തിലാണ് പഴുതാരയെ കാണുന്നതെങ്കിൽ വലിയ കാലതാമസമില്ലാതെ തന്നെ നിങ്ങൾക്ക് അഗ്നിസ്പർശനം ഉണ്ടാകുമെന്ന്, അതായത് തീപ്പൊള്ളലേൽക്കുമെന്നുള്ള സൂചനയാണ് നൽകുന്നത്. നിങ്ങൾ യാത്രയ്ക്കായി വീടിന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ഇടതുവശത്ത് നിന്നും വലതുവശത്തേക്കായി പഴുതാര ഇഴഞ്ഞു പോകുന്നതായി കണ്ടാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കില്ല എന്നുള്ള സൂചനയുമാണ് നമുക്ക് നൽകുന്നത്. എന്നാൽ നിലവിളക്ക് കൊളുത്തുന്ന സമയത്താണ് നിങ്ങൾ പഴുതാരയെ കാണുന്നതെങ്കിൽ അതൊരു ശുഭസൂചനയായിട്ടും കരുതാം. എന്നാൽ പൂജാമുറിയിലെ ദേവീദേവന്മാരുടെ ചിത്രത്തിന് സമീപമോ വിഗ്രഹത്തിന് സമീപമോ അല്ലെങ്കിൽ വിഗ്രഹത്തിലോ പഴുതാരയെ കണ്ടാൽ നിങ്ങൾ ഒന്നുകൂടി പ്രാർത്ഥനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നുള്ള സൂചനയും നമുക്ക് നൽകുന്നു. നിങ്ങളുടെ ചെരുപ്പിലാണ് കാണുന്നതെങ്കിൽ വിലപിടിപ്പുള്ള സാധനങ്ങളുടെ നഷ്ടത്തെയും ധനനഷ്ടത്തെയും സൂചിപ്പിക്കുന്നു. നാഗദോഷങ്ങളുമായും പഴുതാരയെ ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ചൊവ്വ, വെള്ളി, ഞായർ, ആയില്യം, കറുത്തവാവ് എന്നീ ദിവസങ്ങളിൽ പഴുതാരയുടെ സാന്നിധ്യം വീട്ടിലുണ്ടായാൽ സർപ്പദോഷത്തെ ഫലമായി പറയാം. ഇങ്ങനെയുള്ള വീടുകളിൽ സർപ്പദോഷമുണ്ടെന്നാണ് ഇത് സൂചന നൽകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ അറിവുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.